ഹായ് ഗേയ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീഡിയം മുതൽ 4XL വരെ അവൈലബിൾ ആയിട്ടുള്ള പ്രീമിയം കോട്ടണിൽ വരുന്ന 3 പീസ് കളക്ഷനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 820 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. ഏത് സൈസ് എടുത്താലും 820 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീൻ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മീഡിയം മുതൽ 4XL വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ 820 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. കോംബ്രിക് പെയർ കോട്ടണാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ദുപ്പട്ടയാണ്. 2.25 മീറ്റർ ഷോൾ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് മസ്ലിൻ ഗ്ലാസ് സിൽക്കിൽ വരുന്ന 3 പീസ് കളക്ഷനാണ്. സ്കാലപ്പ് വർക്കാണ് ഷോളിൻ്റെ സൈഡ് പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ എംബ്രോയ്ഡറി ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അനാർക്കലി സെറ്റിന് സെറാറ പലാസോ ആണ് പെയറായിട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഷോളും നെക്കിലും സ്ലീവിലും ഹെവി എംബ്രോയ്ഡറി വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ 1575 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് സോഫ്റ്റ് കോട്ടണിൽ വരുന്ന അനാർക്കലി സെറ്റാണ് കാണിക്കുന്നത്. പ്ലെയിൻ ആണ് ഷോൾ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ സിമ്പിൾ ആൻഡ് എലഗൻറ്റ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒറ്റ കളേഴ്സിലാണ് ഇത് അവൈലബിൾ, ഒറ്റ കളറിൽ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. മീഡിയം മുതൽ XXL വരെയാണ് സൈസ് വന്നിട്ടുള്ളത്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ XXL വരെയാണ് കേട്ടോ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നെക്സ്റ്റ് 3 പീസ് കളക്ഷൻ തന്നെയാണ്. 999 രൂപ ഫ്രീ ഷിപ്പിംഗിൽ വരുന്ന മീഡിയം മുതൽ XXXL വരെ അവൈലബിൾ ആയിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. സ്ലിറ്റഡ് ആയിരിക്കും. അതുപോലെ ഹെവി കോട്ടണിലാണ് ഇത് വരുന്നത് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറി അവൈലബിൾ ആണ്. യോക്ക് പോർഷൻ രണ്ട് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ XXXL വരെയുണ്ട്. 999 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്യുവർ ഹെവി കോട്ടണിൽ വരുന്ന സെറ്റാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കോംബ്രിക് കോട്ടണിൽ വരുന്ന 3 പീസ് കളക്ഷൻ തന്നെയാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. വീനെക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് അവൈലബിൾ ആണ്. സ്ലീവിലും അതുപോലെ തന്നെ യോക്ക് പോർഷനിലും ഹാൻഡ് വർക്ക് അവൈലബിൾ ആണ് കേട്ടോ. സീക്വൻസോട് കൂടിയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. മീഡിയം മുതൽ 4XL വരെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ 820 രൂപ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. ഒരുപാട് കളേഴ്സിലും ഡിസൈനിലും ഇത് അവൈലബിൾ ആണ്. മീഡിയം മുതൽ 4XL വരെയുണ്ട്. ഒരുപാട് ഡിസൈനിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീൻ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അതുപോലെ ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇനിയും ഒരുപാട് കളക്ഷൻസുമായിട്ട് ഞാൻ വരും. അഫോർഡബിൾ റേറ്റുള്ള കളക്ഷൻസാണ്. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാനും മറക്കണ്ട.